ഇതാണ് എള്ള് ക്ലീൻ ചെയ്യണ മെഷീൻ കേട്ടോ. ഇത് ക്ലീൻ ചെയ്ത് വന്നിട്ട് എള്ളിൻ്റെ വേസ്റ്റാണ് ഈ കിടക്കണത്. അതായത് ഒട്ടും കനമില്ലാത്ത ഇതിൻ്റെ പൊട്ടും പേടും വേണ്ടത് വെറുതെ പറന്നു പോണേണ്. കനമില്ലാത്ത സാധനം വേസ്റ്റ്. ഇത് നമ്മുടെ എണ്ണയിൽ ആട്ടി ചേർക്കില്ല. ഈ മെഷീൻ ഉപയോഗിച്ച് 100 കിലോ എള്ള് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയേക്കുന്ന മണ്ണാണിത്. ഇത്രയും മണ്ണൊക്കെ ഉണ്ടാവും എള്ളിൽ. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് നേരത്തെ കാണിച്ച പോലെ എള്ളിൻ്റെ പേട് അല്ലെങ്കിൽ പതിരെന്ന് പറയില്ലേ, നെല്ലിൻ്റെ പതിരെന്ന് പറയുന്നത് പോലെ ഇത് പേട് അല്ലെങ്കിൽ പതിരായിട്ടുള്ള എള്ള്. ഇതൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ എണ്ണ ഉണ്ടാക്കുന്നത്. ഇതാണ് നമുക്ക് white seed, black seed, brown seed അല്ലെങ്കിൽ റെഡ് എന്ന് പറയുന്നത്. വെളുത്തെള്ള്, കറുത്തെള്ള്, ചുവന്നെള്ള്, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ആട്ടിയെടുക്കുന്ന എണ്ണ. ഇതാണ് നമ്മൾ വിൽക്കുന്ന സാധനം. ഇതല്ലാതെ വേറൊരു സാധനം നമ്മൾ വിൽക്കില്ല. എള്ള് സ്റ്റോക്ക് ചെയ്തേക്കണാണ്. പല കളറിലെ എള്ള്, എള്ള് പിണ്ണാക്ക്, എള്ള്. എള്ളിൽ ആവശ്യമായിട്ട് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഒരു 5-8 ലോഡ് എള്ള് ഇവിടെ ഇരിപ്പുണ്ടാവും. റെഡ് എള്ളും വൈറ്റ് എള്ളും കൂടി മിക്സ് ചെയ്തിട്ടേക്കണാണ്. വെയിലത്തിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചേക്കണാണ്.